നമസ്കാരം. തമിഴ്നാട്ടിലെ രാഷ്ട്രീയം ഇന്ത്യയിലെ പൊതുവെയുള്ള രാഷ്ട്രീയ രംഗത്തിൽ നിന്നും ഏറെ വ്യത്യസ്തമായ ഒന്നാണ്. അവിടെ താരാരാധനയുണ്ട്, ദ്രാവിഡ പാർട്ടികളുടെ ആധിപത്യമുണ്ട്. അങ്ങനെ ഒരുപാട് പ്രത്യേകതകൾ തമിഴ്നാട് രാഷ്ട്രീയത്തിനുണ്ട്. കോൺഗ്രസിനെ പോലെയുള്ള ഒരു ദേശീയ പ്രസ്ഥാനത്തിന് പതിറ്റാണ്ടുകളായി അധികാരത്തിലെത്താൻ പോലും കഴിയാത്തൊരവസ്ഥ ഇന്നവിടെയുണ്ട്. ആ ഒരു വിടവിലേക്കാണ് BJPയും സംസ്ഥാനത്ത് കടന്നു വന്നത്. BJPക്ക് തമിഴ്നാട്ടിൽ കാര്യമായ സ്വാധീനമൊന്നും ചെലുത്താൻ കഴിഞ്ഞില്ലെങ്കിലും കന്യാകുമാരി ജില്ല ഉൾപ്പെടെയുള്ള തമിഴ്നാട്ടിലെ വിവിധ മേഖലകളിൽ അവർക്ക് ഇപ്പോഴും ആധിപത്യം ഉറപ്പിക്കാൻ കഴിഞ്ഞിട്ടുമുണ്ട്. തിരഞ്ഞെടുപ്പടുത്ത ഈ ഒരു സാഹചര്യത്തിലാണ് തെലങ്കാന ഗവർണറായിരുന്ന tamilisai soundararajan ആ പദവി രാജിവെച്ചിട്ട് തമിഴ്നാട് രാഷ്ട്രീയത്തിലേക്ക് വീണ്ടും സജീവമാകുന്നത്. ഡോക്ടർ tamilisai soundararajan വളരെ പ്രമുഖമായ ഒരു കോൺഗ്രസ് കുടുംബത്തിൽ നിന്നാണ് വരുന്നത്. അവരുടെ പിതാവ് കുമരി അനന്തൻ തമിഴ്നാട്ടിലെ ഏറ്റവും പ്രഗത്ഭരായ കോൺഗ്രസ് നേതാക്കൾ ഒരാളായിരുന്നു. അദ്ദേഹം MP ആയിരുന്നിട്ടുണ്ട്. തമിഴ്നാട് രാഷ്ട്രീയത്തിൽ കോൺഗ്രസിന് വളരെ പ്രതാപമുണ്ടായിരുന്ന ഒരു കാലത്തെ വളരെ പ്രമുഖനായ ഒരു നേതാവ് തന്നെയായിരുന്നു കുമരി അനന്തൻ. അങ്ങനെ കുട്ടിക്കാലം മുതൽ തന്നെ രാഷ്ട്രീയത്തിൽ പിച്ചവെച്ച് വളർന്ന tamilisai soundararajan പിൽക്കാലത്ത് തൊഴിൽപരമായി അവർ ഒരു വിദഗ്ധയായ ഡോക്ടറാണ്, ഗൈനക്കോളജിസ്റ്റാണ്, വിദേശത്ത് വരെ പഠിച്ചിട്ടുണ്ട്. അവരുടെ ഭർത്താവ് ഡോക്ടറാണ്. പക്ഷേ ഡോക്ടറായി ജോലി ചെയ്യുമ്പോൾ പോലും വളരെ സജീവമായി തന്നെ സാമൂഹ്യ രംഗത്ത് അവർ പ്രവർത്തിച്ചിരുന്നു. അതങ്ങനെ പബ്ലിസിറ്റി ഒന്നും നൽകി ആയിരുന്നില്ല എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെയാണ് tamilisai soundararajan BJP രാഷ്ട്രീയത്തിലേക്ക് എത്തുന്നത്. പിന്നീട് ഇവർ BJPയുടെ തമിഴ്നാട്ടിലെ സംസ്ഥാന ഘടകം അധ്യക്ഷ വരെ ആയത് അവരുടെ കഠിനാധ്വാനത്തിൻ്റെയും കഴിവിൻ്റെയും ഒക്കെ തന്നെ ഫലമായിട്ടാണ്. BJPക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ tamilisai soundararajan ചെയ്യാൻ കഴിഞ്ഞത് ഒരുപക്ഷെ തമിഴ്നാട്ടിലെ മറ്റ് പല BJP നേതാക്കളെ അപേക്ഷിച്ച് ഒരു രാഷ്ട്രീയ പാരമ്പര്യം കൂടുതലുള്ള ഒരു കുടുംബത്തിൽ നിന്ന് വന്ന ഒരാൾ എന്നുള്ള നിലയിൽ കൂടി ആയിരിക്കാം. എന്താണെങ്കിലും tamilisai soundararajan ഒരുപാട് പേരെ പാർട്ടിയിലേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നടി ഖുഷ്ബുവിനെയൊക്കെ പോലെയുള്ള, ഖുഷ്ബു DMK വിട്ട് കോൺഗ്രസിൽ ചേർന്ന് പിന്നെ കോൺഗ്രസിൽ നിന്നാണ് അവർ BJPയിലേക്ക് എത്തിയത്. അതുപോലെ രജനീകാന്തിനെ BJPയിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമം നടത്തി, അത് വിജയിച്ചില്ലെങ്കിൽ പോലും അത് ശ്രമിച്ചതൊക്കെ തന്നെ tamilisai soundararajan തമിഴ്നാട് ഘടകം പ്രസിഡന്റായിരുന്ന ഒരു കാലഘട്ടത്തിലാണ്. ഏതായാലും അവർ തിരികെ തമിഴ്നാട് രാഷ്ട്രീയത്തിലേക്ക് മടങ്ങിയെത്തുന്നത് അവിടുത്തെ ഇപ്പോഴത്തെ സംസ്ഥാന പ്രസിഡന്റ് K Annamalai ഉൾപ്പെടെയുള്ളവർക്ക് തീർച്ചയായും അതൊരു വലിയ സഹായമായിരിക്കും എന്നുള്ളത് 100% ഉറപ്പാണ്. മാത്രവുമല്ല, തമിഴ്നാട് രാഷ്ട്രീയത്തിലെ BJPയെ സംബന്ധിച്ച് ഇപ്പോൾ മറ്റു ചില പ്രത്യേകതകൾ കൂടി അവിടെ സംഭവിക്കുന്നുണ്ട്. തമിഴ്നാട് രാഷ്ട്രീയത്തിലെ തന്നെ മറ്റൊരു കോൺഗ്രസ് പ്രമുഖനായിരുന്ന ദേശീയ നേതാവ് തന്നെയായിരുന്ന GK മൂപ്പനാരുടെ മകൻ GK വാസൻ്റെ പാർട്ടിയായ തമിഴ് മാനില കോൺഗ്രസ് ഇപ്പോൾ BJPക്ക് ഒപ്പമാണ് എന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അവർ NDAയുടെ ഘടകകക്ഷിയായി കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ തമിഴ്നാട്ടിലെ കോൺഗ്രസിൻ്റെ ഏറ്റവും പ്രമുഖരായ രണ്ട് നേതാക്കളുടെ, ഇപ്പോൾ ജീവിച്ചിരിപ്പില്ലാത്ത രണ്ട് വളരെ പ്രധാനപ്പെട്ട നേതാക്കളുടെ മക്കൾ BJPയിലാണ് എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. മൂപ്പനാരെ സംബന്ധിച്ചും അദ്ദേഹം ദേശീയ രാഷ്ട്രീയത്തിലും തമിഴ്നാട് രാഷ്ട്രീയത്തിലും ഒക്കെ തന്നെ വളരെ ശക്തമായ സ്വാധീനം ചെലുത്തിയിരുന്ന ഒരു നേതാവാണ്. ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്ത് കോൺഗ്രസിന് എന്ത് പ്രശ്നമുണ്ടായെങ്കിലും രാജീവ് ഗാന്ധിയുടെയും ഇന്ദിരാഗാന്ധിയുടെയൊക്കെ കാലത്ത് അത് പരിഹരിക്കാൻ അയക്കുമായിരുന്ന ഒരു നേതാവ് തന്നെയായിരുന്നു GK Moopanar. അങ്ങനെ മൂപ്പനാരുടെ മകനും ഇപ്പോൾ ഈ പാർട്ടിയിലേക്ക് എത്തിയിട്ടുണ്ട്. മറ്റൊന്ന്, പാട്ടാളി മക്കൾ കക്ഷി, ഡോക്ടർ രാംദാസ് നേതൃത്വം നൽകുന്ന പാട്ടാളി മക്കൾ കക്ഷി ഇപ്പോൾ NDAയുടെ ഭാഗമാണ്. അദ്ദേഹത്തിൻ്റെ മകൻ ഡോക്ടർ അൻപുമണി രാംദാസ്, അദ്ദേഹം നേരത്തെ കേന്ദ്രമന്ത്രിയൊക്കെ ആയിരുന്നിട്ടുള്ള ആളാണ്. അങ്ങനെ വളരെ പ്രഗത്ഭരായ ഒരു സംഘം നേതാക്കളുടെ മക്കൾ ഇപ്പോൾ BJPക്ക് സഹായകരമായ രീതിയിൽ അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ഇതിനെല്ലാം ഉപരി അണ്ണാമലൈ എന്ന മുൻ IPS ഉദ്യോഗസ്ഥൻ വളരെ കരുത്തുകൊണ്ടും വളരെ സാമർഥ്യം കൊണ്ടുമൊക്കെ തന്നെ തമിഴ്നാട് രാഷ്ട്രീയത്തിൽ അതിവേഗം ശ്രദ്ധേയനാകാൻ കഴിഞ്ഞ K Annamalai ഒരുപക്ഷെ ദക്ഷിണേന്ത്യൻ രാഷ്ട്രീയത്തിൽ സിവിൽ സർവീസ് ഉപേക്ഷിച്ച് രാഷ്ട്രീയത്തിലെത്തിയ ശേഷം ഇത്രത്തോളം ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ കഴിഞ്ഞ നേതാവ് മറ്റാരെങ്കിലും ഉണ്ടോ എന്ന് സംശയമാണ്. മറ്റൊരുപാട് പേർ IAS IPS ഒക്കെ വിട്ട് രാഷ്ട്രീയത്തിൽ ഇറങ്ങിയിട്ടുണ്ട് എങ്കിൽ പോലും വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ ഒരു നേതാവ് എന്നുള്ള നിലയിൽ അദ്ദേഹത്തിന് തിളങ്ങാൻ കഴിഞ്ഞു. ഈ ഘടകങ്ങളെല്ലാം തന്നെ tamilisai soundararajanൻ്റെ മടങ്ങിവരവ്, PMKയും തമിഴ് മാനില കോൺഗ്രസും എല്ലാം BJPക്ക് ഒപ്പം നിൽക്കുന്നത്, അണ്ണാമലയുടെ നേതൃത്വം, ഇതൊക്കെ തന്നെ BJPക്ക് ഗുണകരമാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പക്ഷേ അപ്പോഴും അവിടെ പൂർണ്ണമായും BJPക്ക് വിജയസാധ്യത ഒറ്റയ്ക്ക് വിജയിക്കാൻ കഴിയും എന്ന് നമുക്ക് തീർത്തും കരുതാൻ കഴിയുകയില്ല എന്നുള്ള കാര്യം നമുക്ക് നിഷേധിക്കാനുമായില്ല. കാരണം ദ്രാവിഡ രാഷ്ട്രീയത്തിന് തമിഴ്നാട്ടിൽ അത്രയേറെ സ്വാധീനമുണ്ട് എന്നുള്ളത് തന്നെയാണ്. അതിനെ ഭേദിച്ച് കടന്നു വരിക എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. നേരത്തെ ADMKയുമായി BJPക്ക് ധാരണയുണ്ടായിരുന്നു. ഇപ്പോൾ അവർ തമ്മിൽ അത്ര നല്ല ബന്ധത്തിലല്ല. അണ്ണാമലയും ADMK നേതാക്കളും തമ്മിൽ ചില നിയമവിഷയങ്ങൾ പോലും ഉണ്ടായൊരവസ്ഥയുണ്ട്. എങ്കിൽ പോലും ഇന്ത്യ ഭരിക്കുന്ന പാർട്ടിയാണ്, നാളെയും ഭരണം കിട്ടാൻ പോകുന്ന പാർട്ടിയാണ് എന്നുള്ള നിലയിൽ BJPക്ക് ഒരുപാട് കാര്യങ്ങൾ തമിഴ്നാട്ടിൽ ചെയ്യാൻ കഴിയും. അതിന് തീർച്ചയായും tamilisai soundararajanനെ പോലെയുള്ള വനിതാ നേതാക്കളുടെ മടങ്ങി വരവ് ഏറെ ഗുണം ചെയ്യാൻ തന്നെയാണ് സാധ്യത. ഒപ്പം BJPയുടെ ദേശീയ നേതൃത്വവും പൂർണ്ണ പിന്തുണ നൽകുകയാണെങ്കിൽ തമിഴ്നാട്ടിലെ ചില ഭാഗങ്ങളിൽ, ചില മണ്ഡലങ്ങളിലെങ്കിലും അവർക്കും അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ കഴിയും. കോയമ്പത്തൂർ പോലെയൊക്കെയുള്ള, അല്ലെങ്കിൽ രാമനാഥപുരം പോലെയുള്ള, രാമനാഥപുരത്ത് നരേന്ദ്രമോദി മത്സരിക്കും എന്ന് പോലും ഇപ്പോഴും അഭ്യൂഹങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ തമിഴ്നാട്ടിൽ ഇപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആകട്ടെ തമിഴ്നാട്ടിൽ നിരന്തരമായി കേരളത്തിലെ പോലെ തന്നെ അദ്ദേഹം അവിടെ സന്ദർശനം നടത്തുകയും റോഡ് ഷോയും പൊതുയോഗങ്ങളും ഒക്കെ നടത്തുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു അവസ്ഥയിലേക്കാണ്, ഈ അനുകൂല കാലാവസ്ഥയിലേക്കാണ് tamilisai soundararajanും കൂടി കടന്നു വരുന്നത്. ഒരു വനിത എന്നുള്ള നിലയിലും പ്രമുഖനായ തമിഴ്നാട് ഏറെ ആദരിക്കുന്ന കുമരി അനന്തൻ്റെ മകളെന്നുള്ള നിലയിലും രാഷ്ട്രീയ നേതാവും സാമൂഹ്യ പ്രവർത്തകർ എന്നുള്ള നിലയിലൊക്കെ തന്നെ വളരെ ശക്തമായ സാന്നിധ്യമായി മാറിക്കഴിഞ്ഞിരിക്കുന്ന tamilisai soundararajan ഒരുപക്ഷെ തമിഴ്നാട് രാഷ്ട്രീയത്തിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ കഴിയും എന്നുള്ളത് ഉറപ്പാണ്. എല്ലാവരെയും ഒരുമിപ്പിച്ച് കൊണ്ടുപോകുന്ന കാര്യത്തിലൊക്കെ തന്നെ അവർ എക്കാലത്തും അങ്ങേയറ്റം ശ്രദ്ധിച്ചിരുന്നു.
ഒരുപക്ഷെ അണ്ണാമലയ്ക്ക് പോലും സാധിക്കാത്ത അത്തരം കാര്യങ്ങൾ, അണ്ണാമലയെ സംബന്ധിച്ച് അദ്ദേഹം പലപ്പോഴും അദ്ദേഹത്തിൻ്റെ കടുത്ത നിലപാടുകൾ സംഘടനയ്ക്കുള്ളിൽ തന്നെ സംസ്ഥാനത്ത് ചില പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ പോലും tamilisai soundararajan സംബന്ധിച്ച് അവരെല്ലാവരെയും ഒരുമിപ്പിച്ച് കൊണ്ടുപോകുന്ന ഒരു നേതാവ് കൂടിയാണ് എന്നുള്ള പ്രത്യേകത കൂടിയുണ്ട്. അപ്പോൾ ഈ ഒരു സന്ദർഭത്തിൽ തമിഴ്നാട് രാഷ്ട്രീയത്തിൽ ഒരുപക്ഷെ ദ്രാവിഡ പാർട്ടികളുടെ സഹായം ഇല്ലാതെ തന്നെ BJPക്ക് മുന്നേറാൻ, അതല്ലെങ്കിൽ ഒരു നല്ലൊരു തുടക്കമെങ്കിലും കുറിക്കാൻ കഴിയും എന്നുള്ളത് ഉറപ്പാണ്. tamilisai soundararajan BJPക്ക് അവിടെ ഉറപ്പിച്ചിട്ട് പോയ ആ നിലപാട് തറയിൽ നിന്നുകൊണ്ട് തന്നെയാണ് പിന്നീട് അണ്ണാമലയ്ക്ക് അങ്ങോട്ട് പ്രവർത്തിക്കാൻ കഴിഞ്ഞത് എന്നുള്ള കാര്യം നമുക്ക് മറക്കാനും കഴിയുകയില്ല. അപ്പോൾ ഈ ഒരു നിലയിൽ നോക്കുമ്പോൾ tamilisai സൗന്ദരരാജൻ്റെ തമിഴ്നാട് രാഷ്ട്രീയത്തിലേക്കുള്ള മടങ്ങി വരവ് തീർച്ചയായും BJPക്ക് ഗുണം ചെയ്യുമെന്നുള്ളത് ഉറപ്പാണ്.